നമസ്കാരം. ദേശീയ വ്യാപാര ദിനത്തോടനുബന്ധിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം സിറ്റി നോർത്ത് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ യൂണിറ്റ് അങ്കണത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് എ നൌഷാദ് പതാക ഉയർത്തി. യൂണിറ്റ് സെക്രട്ടറി തദ്ദേവൂസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂണിറ്റ് വർക്കിംഗ് പ്രസിഡന്റ് ജോളി സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് ട്രഷറർ അൻവർ നന്ദി രേഖപ്പെടുത്തുകയും തുടർന്ന് അംഗങ്ങൾക്ക് മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു.
സിറ്റി നോർത്ത് സിന്ദാബാദ്.
സിറ്റി നോർത്ത് സിന്ദാബാദ്.
ടി നസറുദ്ദീൻ സിന്ദാബാദ്.
ടി നസറുദ്ദീൻ സിന്ദാബാദ്.
രാജു അപ്സര സിന്ദാബാദ്.
രാജു അപ്സര സിന്ദാബാദ്.
ഏകോപന സമിതി സിന്ദാബാദ്.
ഏകോപന സമിതി സിന്ദാബാദ്.
വ്യവസായ ഐക്യം സിന്ദാബാദ്.
വ്യവസായ ഐക്യം സിന്ദാബാദ്.
വ്യാപാരി ഐക്യം സിന്ദാബാദ്.
വ്യാപാരി ഐക്യം സിന്ദാബാദ്.
ഓൺലൈൻ വ്യാപാരവും അതുപോലുള്ള മറ്റുള്ള വ്യാപാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള നയസമീപനങ്ങൾ മൂലം നമ്മുടെ ചെറുകിട മേഖല വളരെയധികം നഷ്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്നന്ന് ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. നമ്മൾ 8 മണിക്കൂറാണ് പണിയെടുക്കുന്നത്. 8 മണിക്കൂറല്ല, 8, 12, 13 മണിക്കൂർ വരെ പണിയെടുത്തിട്ടും ആ കുടുംബത്തില് വേണ്ട രീതിയിലുള്ള ഒരു സംരക്ഷണം നമുക്ക് കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് വ്യാപാരികൾക്ക്. അതിന് വിശ്രമം എന്താണെന്ന് അറിയുന്നില്ല, കുടുംബ ജീവിതം എന്താണെന്ന് അറിയാൻ പറ്റാത്ത രീതിയിൽ രാവിലെ പോയിട്ട് കടകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഇരുന്ന് അവന്റെ ജീവിതം പാഴാക്കുന്ന കാര്യം. കച്ചവടമില്ല, വെറുതെ അവിടെ ഇരിക്കാൻ എന്നുള്ള രീതിയിൽ മാത്രമേ ഉള്ളൂ അവന്റെ സമയം ചെലവഴിക്കുന്നത്. രാത്രി 12 മണിയായാലും ആരെങ്കിലും വരും എന്നുള്ള പ്രതീക്ഷയിലാണ് അവൻ കടയിലിരിക്കുന്നത്. ഒരു രീതിയാണ് നമുക്കിപ്പോ കാണാൻ കഴിയുന്നത്. ഈ സാഹചര്യം നമുക്ക് മാറ്റിയേ പറ്റുള്ളൂ. നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി സർക്കാർ ഒന്നും ചെയ്തില്ലെങ്കിലും നമ്മുടെ ശക്തമായ ഒരു ഭരണവർഗത്തിന് നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു ശക്തി, സംഘടിത ശക്തിയാണ് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചുള്ള വ്യാപാര സമൂഹം. ആ സമൂഹത്തിന്റെ സംഘടിത ശക്തി നമുക്ക് ഈ വരുന്ന കാലഘട്ടങ്ങളിൽ പ്രകടിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാവും. അതിനുള്ള എല്ലാവിധ മുന്നൊരുക്കങ്ങളും നമ്മുടെ സംഘടന ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്നിപ്പോ നമ്മുടെ യൂണിറ്റില് വളരെ ആഘോഷപരമായിട്ടും മധുരപലഹാരങ്ങളൊക്കെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ചടങ്ങിനെ ലഘൂകരിച്ചുകൊണ്ട് വളരെ നമ്മുടെ ഇന്നത്തെ പശ്ചാത്തലത്തിൽ നമ്മുടെ കേരള വയനാട് ജനത അനുഭവിക്കുന്ന വിഷമങ്ങളെ മനസ്സിരുത്തിക്കൊണ്ട് അവർക്ക് വേണ്ട കൈത്താങ്ങിന് വേണ്ടി മൂന്നാലഞ്ച് ദിവസമായി യൂണിറ്റ് കമ്മിറ്റി വളരെയധികം പ്രയത്നിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ടാണെങ്കിലും പല മെമ്പർമാരും ഔദാര്യമായിട്ട് സംഭാവന ചെയ്തുകൊണ്ട് ഇരിക്കുന്നു. ഇനി കുറച്ച് കടകളും കൂടി സന്ദർശിക്കാനുണ്ട്. അത് സന്ദർശിച്ചതിന് ശേഷം നമ്മുടെ വിഹിതം നമ്മുടെ ജില്ലാ കമ്മിറ്റിയെ ഏൽപ്പിക്കുന്നതായിരിക്കും. ഇങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ വേറെ കൂടുതൽ ചെലവൊന്നും നമുക്ക് വരുത്തണ്ട. ആ പൈസയും കൂടി നമ്മുടെ ഇതിലോട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് അവരുടെ ജീവൻ രക്ഷയ്ക്ക് വേണ്ടി പ്രയത്നിക്കാൻ നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ചെലവ് ചുരുക്കിക്കൊണ്ട് ഇന്നേ ദിവസം ഈ ചടങ്ങ് ലഘൂകരിച്ച് നടത്തുന്നത്.
നമ്മുടെ ഈ വ്യാപാര ദിനം നമ്മൾക്ക് ദേശീയ ദിനമായിട്ട് ആചരിക്കാൻ സാധിച്ചത് തന്നെ നമ്മളുടെ ഒരുപാട് സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് സാധിക്കുന്നത്. വ്യാപാരികളുടെ, കഷ്ടപ്പെടുന്ന വ്യാപാരികളുടെ, അവരെ വ്യാപാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ പുതിയുഗത്തിൽ നവ മാധ്യമങ്ങളടക്കം കോർപ്പറേറ്റുകളെ പിന്തുണച്ചുകൊണ്ട് നടത്തുന്ന സകല പ്രോത്സാഹന പരിപാടികളും അത് ചെറുകിട വ്യാപാര മേഖലയെ തകർക്കുന്നു എന്നുള്ളതുകൊണ്ട് ആ ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുന്നതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് അതിന്റെ പ്രാധാന്യം കൂടി ഉൾക്കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ദേശീയ ദിനം ആചരിക്കുന്നത്. മേലിലും കൂടുതൽ ചെറുകിട വ്യാപാര മേഖലകൾ സജീവമാകുന്നതിനും അങ്ങനെ ദേശീയ തലത്തിൽ തന്നെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന്റെ വലിയൊരു ഭാഗമായി തീരാനും നമ്മുടെ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
വയനാട് പാക്കേജിന്റെ പ്രത്യേകത ഉള്ളതുകൊണ്ട് നമുക്കിന്ന് കാര്യമായിട്ട് നമ്മൾ പരിപാടിയൊന്നും നടത്തുന്നില്ല. ഒരു പതാക ഉയർത്തൽ ചടങ്ങ് മാത്രമായിട്ട് നമ്മൾ ഒതുക്കിയിരിക്കുകയാണ്. നമ്മൾ വയനാട് കൈത്താങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ മൂന്നാല് ദിവസമായിട്ട് നമ്മുടെ അംഗങ്ങളിൽ നിന്ന് പിരിവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അംഗങ്ങൾ വളരെ നല്ല രീതിയിൽ അതിൽ സഹകരിക്കുന്നുണ്ട്. ഇനിയും ഒരു ചെറിയ ഒരു ഏരിയയിൽ കൂടി ഇത് പിരിവ് നടത്താനുണ്ട്. അതിന് നമ്മുടെ അംഗങ്ങൾ എല്ലാവരും സഹകരിക്കണം.